നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രണ്ട് വേക്കൻസികളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഒന്ന്, വനം വകുപ്പിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ്, അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ ശമ്പളം. രണ്ട്, കൊച്ചിയിലെ ഫാക്ടറിയിൽ ജോലി അവസരം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന്, വനം വകുപ്പിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ്, അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ ശമ്പളം. കേരള വനം വന്യജീവി വകുപ്പിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ അവസരം. സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റാണിത്. കേരള P S C website മുഖേന ഓൺലൈൻ അപേക്ഷ നൽകാം. തസ്തികയും ഒഴിവുകളും: വനം വന്യജീവി വകുപ്പിൽ Reserve Watcher, Depot Watcher, Survey Lascars, T V Watchers, Bungalow Watchers, Depot and Watch Station Watcher, Plantation Watchers, മേസ്ട്രീസ്, Tipper Supervisors, തോപ്പ് വാർഡൻ, താന വാച്ചർ, ഡിസ്പെൻസറി അറ്റൻഡർ ഒഴിവ്. ശമ്പളം: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തി മൂവായിരത്തിനും അൻപതിനായിരത്തി ഇരുന്നൂറിനും ഇടയിൽ ശമ്പളം ലഭിക്കും. പ്രായപരിധി പതിനെട്ടിനും മുപ്പത്തി ഒൻപതിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. യോഗ്യത ഏഴാം സ്റ്റാൻഡേർഡ് പാസ്സായിരിക്കണം. ഡിഗ്രി വിജയിക്കാൻ പാടില്ല. ശാരീരിക യോഗ്യതകൾ: ഉയരം കുറഞ്ഞത് നൂറ്റി അറുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ, നെഞ്ചളവ് കുറഞ്ഞത് എഴുപത്തി ഒൻപത് സെൻറ്റിമീറ്റർ, പൂർണ്ണ വികാസത്തിൽ കുറഞ്ഞത് അഞ്ച് സെൻറ്റിമീറ്റർ വികാസവും. ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്കും വനിതാ ഉദ്യോഗാർത്ഥികൾക്കും ഈ വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കുവാൻ അർഹരല്ല. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പും തൻ്റെ പ്രൊഫൈലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥികൾ ഉറപ്പുവരുത്തുക.
അപേക്ഷാ ലിങ്ക്, വിജ്ഞാപന ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ പോസ്റ്റിൻ്റെ പേരെഴുതി മെസ്സേജ് പിൻ ചെയ്യുക. അടുത്തത് ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസ് ലിമിറ്റഡിൻ്റെ എറണാകുളത്തുള്ള ഫാക്ടറിയിലേക്ക് ജോലിക്കാരെ നിയമിക്കുന്നു. വിവിധ ട്രേഡുകളിലായി അപ്രൻറ്റീസ്മാരെയാണ് നിയമിക്കുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് അപേക്ഷ നൽകാം. തസ്തികയും ഒഴിവുകളും: Hindustan Organic Chemical Limited apprentice recruitment. ആകെ ഒഴിവുകൾ ഇരുപത്തിനാല്. പോസ്റ്റ് ഒന്ന്, മെഷീനിസ്റ്റ് വേക്കൻസി ഒന്ന്, മെക്കാനിക് ഡീസൽ വേക്കൻസി ഒന്ന്, ടർണർ വേക്കൻസി ഒന്ന്, ഫിറ്റർ വേക്കൻസി പത്ത്, ഇലക്ട്രീഷ്യൻ വേക്കൻസി രണ്ട്, വെൽഡർ വേക്കൻസി ഒന്ന്, Laboratory assistant chemical plant vacancy അഞ്ച്, ഇൻസ്ട്രുമെൻ്റ് മെക്കാനിക് വേക്കൻസി മൂന്ന്. പ്രായപരിധി പതിനെട്ട് വയസ്സിനു മുകളിൽ പ്രായമുള്ളവരായിരിക്കണം. യോഗ്യത: പോസ്റ്റ് മെഷീനിസ്റ്റ് യോഗ്യത I T I machinist certificate, mechanic diesel യോഗ്യത I T I mechanic diesel certificate, turner യോഗ്യത I T I turner certificate, fitter യോഗ്യത I T I fitter certificate, electrician യോഗ്യത I T I electrician certificate, welder യോഗ്യത I T I welder certificate, laboratory assistant chemical plant യോഗ്യത B S C chemistry, instrument mechanic യോഗ്യത I T I instrument mechanic certificate. ശമ്പളം മെഷീനിസ്റ്റ് പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്, mechanic diesel, turner, fitter, electrician, welder, laboratory assistant chemical plant, instrument mechanic ശമ്പളം പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്. തെരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ട മേഖലകളിൽ ഉദ്യോഗാർത്ഥികൾക്ക് ലഭിച്ച മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രാഥമിക റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക. ഇതിൽ തിരഞ്ഞെടുക്കുന്നവർക്കായി ഇൻ്റർവ്യൂ, എഴുത്തുപരീക്ഷ, സ്കിൽ ടെസ്റ്റ് എന്നിവ ഉണ്ടാവും. ശേഷം ഡോക്യുമെൻ്റ് വെരിഫിക്കേഷനും പൂർത്തിയാക്കി അന്തിമ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ ദേശീയ അപ്രൻറ്റീസ് പോർട്ടൽ രജിസ്റ്റർ ചെയ്ത് അപേക്ഷ നൽകണം. അപേക്ഷിക്കുന്നതിന് മുമ്പ് നിങ്ങൾ വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. രണ്ട്, കാൻഡിഡേറ്റ് എന്ന ബട്ടൺ തിരഞ്ഞെടുക്കുക. മൂന്ന്, വ്യക്തിഗത വിവരങ്ങൾ നൽകി രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. നാല്, ആധാർ വെരിഫിക്കേഷൻ ആവശ്യമാണ്. അതിനുശേഷം ഒരു എൻറോൾമെൻറ്റ് നമ്പർ ലഭിക്കും. എൻറോൾമെൻറ്റ് വെരിഫിക്കേഷൻ സമയമുണ്ട്, അത് പൂർത്തിയാക്കുക. അതിനുശേഷം ലോഗിൻ I ഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക.
പിന്നീട് അപ്രന്റീസ്ഷിപ്പ് ഓപ്പർച്യൂണിറ്റീസ് തിരഞ്ഞെടുക്കുക. അതിനുശേഷം കോഴ്സ്, സ്ഥലം എന്നിവ ചേർക്കുക. സ്ഥാപനത്തിൻ്റെ പേര് തിരഞ്ഞെടുക്കുക. പേര് ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽ ലിമിറ്റഡ്. ഒഴിവുള്ള തസ്തികകൾ ലഭ്യമാകും. അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അപേക്ഷ പൂർത്തിയാക്കുക. വിജ്ഞാപന ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. അടുത്തത് ഒരറിയിപ്പാണ്. കെ എസ് ഇ ബി മസ്ദൂർ നിയമനങ്ങൾക്ക് ഇനി പത്താം ക്ലാസ് വേണം. മസ്ദൂർ തസ്തികയിൽ പത്താം ക്ലാസ് തോറ്റവരെ മാത്രം നിയമിക്കുന്ന രീതി അവസാനിപ്പിച്ച് കെ എസ് ഇ ബി. ഇനി മുതൽ അപേക്ഷകർ പത്താം ക്ലാസ്സും I T ഐയും പാസ്സായിരിക്കണം. വനിതകൾക്കും ഇനി ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. കേന്ദ്ര ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ നിർദ്ദേശത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് യോഗ്യതകളിൽ മാറ്റം വരുത്തിയത്. മുൻകാലത്ത് വർക്കർ തസ്തികയ്ക്ക് നാലാം ക്ലാസ് പാസ്സായിരിക്കണം, സൈക്കിൾ ചവിട്ടാൻ അറിയണം, മതിയായ കാഴ്ചശക്തി വേണം തുടങ്ങിയ യോഗ്യതകളാണ് ഉണ്ടായിരുന്നത്. തൊണ്ണൂറുകളിൽ ഇത് തിരുത്തി പത്താം ക്ലാസ് തോറ്റിരിക്കണം എന്ന വിചിത്ര വ്യവസ്ഥ ഉൾപ്പെടുത്തി. അന്ന് വൈദ്യുതി മന്ത്രിയായിരുന്ന പിണറായി വിജയൻ്റെ കാലഘട്ടത്തിലാണ് ഇത് നടപ്പിൽ വന്നത്. കുറഞ്ഞ വിദ്യാഭ്യാസമുള്ള, തൊഴിൽ കിട്ടാതെ കഴിയുന്നവർക്ക് അവസരം സൃഷ്ടിക്കാനായിരുന്നു ഇത്. എന്നാൽ ഇന്ന് ഭൂരിഭാഗവും പത്താം ക്ലാസ് ജയിക്കുന്ന സാഹചര്യത്തിൽ വർക്കർ തസ്തികയിലേക്ക് ആളെ കണ്ടെത്തുക തന്നെ ദുഷ്കരമാവുകയായിരുന്നു. രണ്ടായിരത്തി മൂന്നിലെ കേന്ദ്ര വൈദ്യുതി നിയമ ഭേദഗതി പ്രകാരം വർക്കർ തസ്തിക ടെക്നിക്കൽ കേഡറിലേക്ക് ഉയർത്തപ്പെട്ടിരുന്നു. ഇതോടെ രാജ്യത്തുടനീളം ഇലക്ട്രിസിറ്റി വർക്കർ തസ്തികയ്ക്ക് പത്താം ക്ലാസ് പാസും I T I യോഗ്യതയും നിർബന്ധമായി. എന്നാൽ കേരളത്തിൽ മാത്രം പത്താം ക്ലാസ് പാസ്സായാൽ അയോഗ്യതയാണെന്ന നിലപാട് തുടർന്നു പോന്നു. ഉദ്യോഗാർത്ഥികൾ ഹൈക്കോടതിയിൽ നിന്നും അനുകൂല വിധി നേടിയെങ്കിലും K S E B supreme കോടതിയിൽ എത്തിയിരുന്നു. കേന്ദ്ര നിയമം അനുകൂലമല്ലാത്തതിനാൽ വിധി എതിരായേക്കാമെന്ന നിയമോപദേശം ലഭിച്ചതിനെ തുടർന്നാണ് യോഗ്യത ഉയർത്താൻ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. വർക്കർ തസ്തികയിൽ നിലവിൽ അയ്യായിരത്തോളം ഒഴിവുകളുണ്ടെന്നാണ് ലഭ്യമായ റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിലാണ് പി എസ് സി അവസാനമായി വർക്കർ തസ്തികയ്ക്ക് പരീക്ഷ നടത്തിയത്. വർക്കർ തസ്തികയിൽ ഒരു വർഷം പൂർത്തിയാക്കിയാൽ ലൈൻമാൻ ടു ഗ്രേഡിലേക്ക് മാറാം. രണ്ട് വർഷത്തിനകം ലൈൻമാൻ ഒന്ന് ഗ്രേഡിലേക്കും പിന്നീട് ഓവർസിയർ പോലുള്ള സൂപ്പർവൈസറി തസ്തികയിലേക്കും പ്രൊമോഷൻ ലഭിക്കും. പത്താം ക്ലാസ് തുല്യതാ പരീക്ഷ പാസ്സായി പിന്നീട് ചിലർ സബ് എഞ്ചിനീയർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്ഥാനങ്ങളിലേക്കും എത്താറുണ്ട്. പ്രമോഷനിലൂടെ ഇത്തരത്തിലുള്ള നിർണായക സ്ഥാനങ്ങളിൽ യോഗ്യതയില്ലാത്തവർ എത്തുന്നതും വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി വലിയ അറിവുകൾ തരുന്ന നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.